ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ഒരു ഓഡിയോ സന്ദേശത്തിലാണ് ഈ എം കെ കണ്ണനെതിരെ ഗുരുതരമായ ഒരു സാമ്പത്തിക ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഇത് എങ്ങോട്ട് പിടിക്കും, ഇങ്ങനെ പിടിക്കും.
എന്താ സാമ്പത്തിക
എന്നിട്ട് നമ്മൾ ചെയ്ത തൊഴിലിനെ അവരെ അപഹസിക്കുന്ന തരത്തിലാണ് പണ്ട് പറഞ്ഞിരുന്നത്.
അത് എന്താ സാമ്പത്തിക ആരോപണം?
ശതകോടീശ്വരനാണ്, മുഴുവൻ ഡീലിങ്സ് ആണെന്നൊക്കെയാണ് പറയുന്നത്.
എന്ത് ഡീലിങ്സ്?
കോടികൾ സമ്പാദിച്ചു എന്നാ പറഞ്ഞത്.
സമ്പാദിച്ചു.
ഏത് ബാങ്കിലുള്ള?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ക്യാമറ നോക്കി പറ കണ്ണേട്ടാ, അങ്ങോട്ട്.
ഏത് ബാങ്കിലാണ് അക്കൗണ്ടുള്ളത്? അത് പറയും. ഒരു 100 രൂപയിൽ കൂടുതലൊരു അക്കൗണ്ട് എനിക്കൊരു ബാങ്കിലുമില്ല.
ആ മതി കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി പറ കണ്ണേട്ടാ. ആ
പിന്നെ എന്താ എൻ്റെ പ്രശ്നം? ഇപ്പൊ ശരത് പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇത് മാനിപ്പുലേറ്റ് ചെയ്തതാണെന്നാണ് ശരത് പറയുന്നത്.
കണ്ണേട്ടനെ വിളിച്ചോ?
അപ്പം പിന്നെ ഞാൻ എൻ്റെ സുഹൃത്ത്, എൻ്റെ നേതാവല്ലേ ഇപ്പോൾ പാർട്ടി എൻ്റെ നേതാവാണല്ലോ.
ഇങ്ങോട്ട് നോക്കി പറ കണ്ണേട്ടാ, അങ്ങോട്ട് നോക്കി പറ. ആ
അപ്പോൾ ശരത് പറയുന്നത് ഞാനിങ്ങനെ പറഞ്ഞിട്ടില്ല, 5 കൊല്ലം മുമ്പ് ഞങ്ങൾ രാത്രി സംഭാഷണങ്ങൾ നടത്താറുണ്ട്. പിന്നെ ഇത് പറയുന്നത് ആരപ്പോ? നിങ്ങളൊന്ന് ആലോചിക്കണം. പണ്ട് സർദാർ ചന്ദ്രവത്തനെ കൊണ്ട് നടന്നിരുന്നു വിമോചന സമരകാലത്ത്, പഴയ പാർട്ടിക്കാരനെ. മനസ്സിലായിട്ടില്ല? ആ കഥയൊക്കെ പഴയ നിങ്ങൾക്ക് അറിയില്ല, പഴയ കഥകൾ ആലോചിക്കണം.
കണ്ണേട്ടൻ നേരെ നോക്കാം.
അപ്പോൾ ഇതിലുള്ള പ്രശ്നം എന്താ? ഈ പറഞ്ഞ ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞ ആളും ഇവൻ അത് വോയിസ് മാറ്റി കൊടുത്തവനും രണ്ടുപേരും പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ പോയി, പുറത്ത് പോയി.
ഓ ആ പോയി.
ഒരാൾ പോയില്ല. ഒരാൾ പഞ്ചായത്ത് മെമ്പർ, ലോക്കൽ സെക്രട്ടറി, അവൻ പാർട്ടിയിൽ രാജിവെച്ചു എന്നാ പറഞ്ഞത്. അവനില്ല. ഇവൻ്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് നിലമ്പൂർ നടക്കുമ്പോൾ അൻവറിൻ്റെ കൂടെയായിരുന്നു, ഇപ്പോൾ അവൻ രാജിവെച്ചു എന്നാ പറഞ്ഞത്. അവനാണ് ഒരാൾ. രണ്ടാമത്തെ ആളും പാർട്ടിയിൽ നിന്ന് ഏരിയ കമ്മിറ്റിയിൽ കഴിഞ്ഞ ഏരിയ സമ്മേളനത്തിൽ ഏരിയ കമ്മിറ്റിനെ ഒഴിവാക്കിയ ആളാണ്. അവൻ ഇവന് ഫോൺ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഞാനിതൊന്നും സീരിയസ് ആയിട്ട് കാണുന്നില്ല. രാത്രി എന്തെല്ലാം സ്വപ്നങ്ങൾ ആളുകൾ കാണുന്നുണ്ട്. എനിക്കെതിരെ നിങ്ങളൊക്കെ പറഞ്ഞു കൂട്ടിയതിന് കയ്യും കണക്കുണ്ടോ? എൻ്റെ വീടിൻ്റെ പടം എടുത്തിട്ട് 25 കൊല്ലം മുമ്പ് ഒരു ഓടിട്ട വീടിൻ്റെ പടം എടുത്ത് കൊടുത്തിട്ട് ഇത് സൗദ എന്ന് പറഞ്ഞ് പത്രത്തിലൊന്നും ഞാൻ കണ്ടു. എന്നിട്ടൊന്നും ഞാൻ പേടിച്ചു പോയിട്ടില്ല.
കണ്ണേട്ടാ ഇങ്ങോട്ട് നോക്കണേട്ടാ, അങ്ങോട്ട് നോക്കി പറ.
അതിനുശേഷം ഞാൻ രാജ്യത്ത് ജീവിച്ചു. ഇതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല.
അല്ല, ഇതിപ്പോൾ ഇങ്ങനെ ഇത് പുറത്ത് വരുന്നതിൻ്റെ പിന്നിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ?
എനിക്കൊരു ഉദ്ദേശം ഉണ്ടാവില്ല. നിങ്ങളെപ്പോലുള്ള കുറേ ആളുകൾ കൂടി ഉണ്ടാക്കുന്ന പ്രശ്നമായിട്ട് വേറെ ഒന്നുമില്ല.
അല്ല, ഞങ്ങൾക്കല്ല, ഈ ഓഡിയോ പുറത്ത് വന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
എനിക്കറിയില്ല. പറഞ്ഞില്ല, ഒരുത്തൻ പാർട്ടിയിൽ നിന്ന് പുറത്തായി. അപ്പം അവനൊരു ഓഡിയോ കൊടുത്തു, നിങ്ങൾക്ക് നല്ല മാർക്കറ്റായി. എന്നെ പട്ടി കടിച്ച വാർത്തയല്ല, ഞാൻ പട്ടി കടിച്ച വാർത്തയാണ്. അതപ്പോൾ നിങ്ങൾക്ക് ആവശ്യം.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അല്ല, നായ നായ ന്യൂസ്.
ഞാനൊരു പട്ടിയെ കടിച്ചാൽ പട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളല്ല പട്ടി, അതൊരു വാർത്തയല്ല. ഞാനൊരു പട്ടിയെ കടിച്ച വാർത്തയാണ്, എന്നെ പട്ടി കടിച്ച വാർത്തയാണോ നിങ്ങളിടുവോ?
അല്ല, ഈ കണ്ണേട്ടാ, അതിൽ പ്രധാനമായിട്ട് ഈ കോടികളൊക്കെ ഉണ്ടാക്കിയെന്ന് ആവർത്തിച്ച് പറയാണ് അയാൾ.
ആയിക്കോട്ടെ, അവൻ തെളിയിച്ചോട്ടെ ഉണ്ടെങ്കിൽ. അവൻ അങ്ങനെ പറഞ്ഞില്ല എന്ന് എന്നോട് പറഞ്ഞ്. എന്നോടല്ല, ഞാൻ ഒന്ന് രണ്ട് ക്ലിപ്പ് കണ്ടു. അവൻ പറഞ്ഞു ഞാനങ്ങനെ പറഞ്ഞില്ല. പിന്നെ അവന് എന്നെക്കുറിച്ചൊരു ആക്ഷേപം ഉണ്ടെങ്കിൽ ഇതിൽ കൂടി അല്ലല്ലോ പറയാ, ഇതിൽ കൂടി അല്ലല്ലോ പറയാ.
ഇതാള് തന്നെ പറയുന്നത് കരുവന്നൂര് കേസ് നടക്കുന്ന സമയത്ത് അടുത്ത ഓഡിയോ ആണ്, 5 വർഷം മുന്നുള്ളതാണെന്ന് പറയണത്.
കരുവന്നൂർ ഞാനും തമ്മിൽ എന്ത് ബന്ധം?
ചാത്തി പിടിക്കുക. ആ
ED സമർപ്പിച്ച ചാർജ് ഷീറ്റിൽ എം കെ കണ്ണൻ ഇല്ല. നിങ്ങൾ മാതൃഭൂമി ചാനല് എൻ്റെ ഭാര്യ എന്നെയും കൂടി അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തതാ. ഞങ്ങളുടെ രണ്ടാളും കൂടി പടം. എൻ്റെ മോള് മസ്കറ്റിൽ നിന്ന് വിളിക്കുകയാണ്, അച്ഛൻ അമ്മ എന്ത് കുറ്റം ചെയ്യുന്നു വെച്ചിട്ട്. പിന്നെ ഒരു തെറ്റിപ്പോയി, ആന്ധ്രയിലെ കണ്ണനായിരുന്നു എന്ന് ഈ മാതൃഭൂമിക്കാരൻ.
ഇതല്ലേ അല്ലെ?
നമ്മളല്ല കേട്ടാ.
നിങ്ങളല്ല മാതൃഭൂമി.
ആ
പിന്നെ ക്ഷമ എന്ത് പറഞ്ഞിട്ട് ഇത് ആന്ധ്രയിലെ മുൻ MLA കണ്ണനാണ്.
അല്ല കണ്ണേട്ടാ, ഇതിനകത്ത് ഈ സാധാരണ രീതിയിൽ ഈ പാർട്ടിക്കാർ തമ്മിൽ സഖാവ് എന്ന് വിളിക്കുന്നതിന് പകരം ഡീലേഴ്സ് എന്നാണ് ചെറുപ്പക്കാർ ഇപ്പോൾ നിങ്ങൾ മുതിർന്ന നേതാക്കളെ വിളിക്കുന്നത്.
ഞങ്ങളെ ഒരു ഡീലറും വിളിക്കുക, അത് ഒരു പാർട്ടിക്കാരനും പറയില്ല. എല്ലാം നിങ്ങൾ കാണുന്ന മുഴുവൻ പാർട്ടിയാവില്ല, പല സൈസും ഉണ്ടാവില്ലോ.
ഇത്തിരി താത്തി പിടിക്കടാ,
അല്ല, ഈ ശരത് പ്രസാദിന്റെ ഓഡിയോ ക്ലിപ്പിലാണ് അങ്ങനെ കിടക്കുന്നത്.
ഞങ്ങളൊന്നും അങ്ങനെ പറയില്ല. ഞാൻ പറഞ്ഞ
ഈ ജില്ലയിലെ സമ്പന്നന്മാർക്കിടയിലെ വലിയ ഡീലർ AC മൊയ്തീനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്കറിയാം ഐസിമതിൽ അങ്ങനെ എനിക്ക് ആക്ഷേപമില്ല, ഞാൻ കേട്ടിട്ടുമില്ല. എന്നോട് ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോൾ കേട്ടു.
കണ്ണേട്ടനും വേറെ ചെറിയൊരു ഡീലറാണെന്നാണ് പറയുന്നത്.
നിങ്ങളൊക്കെ എൻ്റെ അടുത്ത് വരാറില്ലേ ഓരോ കാര്യങ്ങൾക്ക്? അതൊക്കെ വല്ല ഡീലിങ്സ് ഉണ്ടായിട്ടുണ്ടോ? വല്ല ചായ കുടിച്ച് കുടിച്ചിട്ടുണ്ടോ?
ഞങ്ങളും അങ്ങനെ ചായ കുടിക്കാൻ വരുന്നതല്ല.
അല്ല, നിങ്ങളുടെ ഇത് വല്ല ചായ ഞാൻ മേടിച്ചു കുടിച്ചിട്ടുണ്ടോ?
ആ
നിങ്ങൾക്ക് ഞാൻ മേടിച്ചു തന്നിട്ടുണ്ടോ? രണ്ടില്ലയോ? ഈ പാർട്ടി ഓഫീസ് ഇതിൽ ലിഫ്റ്റ് ഉണ്ട്. ഈ ലിഫ്റ്റിൽ വെച്ച് എനിക്ക് പണം തന്നു എന്നാണ് മാതൃഭൂമി ചാനൽ പ്രസിദ്ധീകരിച്ചത്.
താത്തി പിടിക്കടാ ഇത്തിരി. ഈ
ഇവിടെ ലിഫ്റ്റ് ഉണ്ടോ? നിങ്ങളൊന്ന് കയറി നോക്കിയത്, ഇവിടെ ലിഫ്റ്റ് ഉണ്ടോ? മാതൃഭൂമി എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ ചാനലിൽ വന്ന വാർത്തയാണ്. BJP ഓഫീസിൽ നിന്നാ ചാനൽ ഇത് സ്വതന്ത്രനാണെന്നാണ് പറയുന്നത്. അപ്പോഴാണ് വാജ്പേയിയുടെ പടം കാണുന്നത്. അപ്പോഴാണ് ഞാൻ ചോദിച്ചത്. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ അവിടെ എന്നെ കാണാൻ വന്നപ്പോൾ ഇത് പ്രസിദ്ധീകരിക്കാനും പോകുന്നത് നിങ്ങൾ എന്നോട് ചോദിച്ചെങ്കിൽ ന്യായമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങൾ എന്നെ കള്ളനാക്കി ചിത്രീകരിച്ചിട്ട് പിന്നെ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ?
അല്ല, ഈ ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു പറയുന്ന രീതി നല്ലതാണോ? പാർട്ടിക്കകത്താണെങ്കിലും സ്വകാര്യമായിട്ടാണെങ്കിൽ പോലും.
അല്ലാന്ന് എനിക്കറിയില്ലല്ലോ എന്തെല്ലാം സ്വപ്നങ്ങളാണ് രാത്രി കാണുന്നു,
ഈ രാത്രി സ്വപ്നം കാണുന്നതിന്റെ കുഴപ്പമാണോ?
കണ്ണേട്ട, ഈ
എനിക്കറിയില്ല.
ഇപ്പൊ താങ്കളുടെ സാമ്പത്തിക വളർച്ചയാണ് ആ ഓഡിയോ ക്ലിപ്പിലെ മറ്റൊരു ചർച്ച എന്ന് പറയുന്നത്.
എൻ്റെ സാമ്പത്തിക വളർച്ച നിങ്ങൾ അന്വേഷിക്കുമോ?
താങ്കള്.
ED അന്വേഷിച്ചിട്ട് ഒരു നയാ പൈസ എൻ്റെ പേരിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലല്ലോ. 6 പ്രാവശ്യം ED മണിക്കൂറുകൾ എന്നെ ചോദ്യം ചെയ്തല്ലോ. എൻ്റെ ഒരു 25 കൊല്ലം 50 കൊല്ലം മുമ്പുള്ള എൻ്റെ എല്ലാം എടുത്തു. എൻ്റെ എല്ലാ ബന്ധുക്കളെയും സാധാരണ കുടുംബക്കാരെ എടുക്കാറല്ലോ, കാരണം മുഴുവൻ എടുത്തുകൊണ്ട് പോയി. ഒരു നയാ പൈസയുടെ വിഷയം എൻ്റെ പേരിൽ ഒരു ചാർജ് ഷീറ്റ് EDക്ക് കഴിഞ്ഞില്ല. EDക്ക് കഴിയാത്ത അപ്പം നിങ്ങൾക്ക്
കണ്ണേട്ട, ചില സർവീസ് സഹകരണ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ സാമ്പത്തിക അഴിമതിയും
ത്തോളം ഒന്നും ഉണ്ടായിട്ടില്ല.
അതേ ആ വിഷയത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ ഓഡിയോ സംഭാഷണം പുറത്തു വന്നിരിക്കുന്നത്.
എനിക്കറിയില്ല. വേറെ ഞാൻ പറഞ്ഞില്ലേ, രാത്രി എന്തെല്ലാം സ്വപ്നങ്ങൾ കാണുന്നു. നടത്തറ ഈ മണ്ണുത്തിയിലെ പാർട്ടിയുടെ ചുമതല എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ പോരണ ഞാൻ അങ്ങനത്തെ ഒരു ആക്ഷേപം കേട്ടിട്ടില്ല, ആദ്യമാണ് കേൾക്കുന്നത്.
ഈ ചെറുപ്പക്കാർ രാത്രി സ്വപ്നം കാണുന്നത് സൂക്ഷിക്കണമെന്നാണോ പറയുന്നത്?
ഞാൻ ചെറുപ്പക്കാർ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഈ പാവത്തിനടുത്ത് എത്തിക്കണ്ട. ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. നിങ്ങളും കാണാറില്ലേ, ഞാനും കാണാറില്ലേ, എന്തെല്ലാം കാണുന്നു. കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആളെ തെറ്റിപ്പോയി എന്നൊക്കെ തോന്നാറുണ്ട്.
ഓക്കെ, thank you കേട്ടോ.
Thank you.
നമ്മൾക്ക് എത്ര കണ്ടു ചിരി വരെ എനിക്കത് കണ്ടിട്ട്. ശോഭ സുരേന്ദ്രൻ ജയിച്ചു വന്നു സതീശൻ, അതും എൻ്റെ തലയിൽ. ഇതെന്താണ് ഇത് എൻ്റെ മക്കൾ
ഒരാളുകൾ ഫിഗർ ആവുമ്പോഴേക്കാണ് വരും. അപ്പൊ ഞങ്ങളാരും ഇല്ല ഇല്ല, ഒന്നും ചെയ്തില്ല, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
ഒരു വാർത്ത പ്രസിദ്ധീകരിക്കണം. ഈ